നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എറണാകുളത്തെ പനമ്പള്ളി നഗറിൽ വിദ്യാനഗർ റോഡിൽ നവജാത ശിശുവിനെ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയതിന് സമീപത്തെ വാൻഷിക അപ്പാർട്ട്മെന്റിലെ ഫൈവ് സി വൺ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടന്നത്. എറണാകുളം സ്വദേശികളായ ദമ്പതിമാരും മകളുമാണ് ഇവിടുത്തെ സ്ഥിര താമസക്കാർ. പതിനഞ്ച് വർഷമായി ഇവർ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. യുവതിയായ മകൾ അവിവാഹിതയാണെന്നും കേരളത്തിന് പുറത്താണ് പഠിക്കുന്നതെന്നുമാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഇക്കാര്യം പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കുഞ്ഞിന്റെ കഴുത്തിൽ തുണി ചുറ്റി വരിഞ്ഞു മുറുക്കിയതിന്റെ പാടുകളുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ഫ്ളാറ്റിലെ ടോയ്ലറ്റിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് പ്രസവം നടന്നതെന്ന നിഗമനത്തിലാണിപ്പോൾ പോലീസ് ഉള്ളത്. മൂന്ന് പേരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഫ്ളാറ്റിലേക്ക് കൂടുതൽ പോലീസിനെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത മൂന്ന് പേരിൽ രണ്ടുപേരെ ഉടൻ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റും. യുവതിയെ ആശുപത്രിയിലേക്കായിരിക്കും മാറ്റുക. അറസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന സൂചനയും പോലീസ് നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ ശരീരം പൊതിയാൻ ഉപയോഗിച്ച ആമസോൺ പാഴ്സൽ കവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മൂവരെയും കുറിച്ച് സൂചന ലഭിച്ചത്. രക്തക്കറ മൂലം കവറിലെ വിലാസം വ്യക്തമായിരുന്നില്ല എങ്കിലും ബാർകോഡ് വ്യക്തമായിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് തെളിഞ്ഞത്. ഫ്ളാറ്റിന് മുന്നിലെ ഒഴിഞ്ഞ പറമ്പിലേക്ക് വലിച്ചെറിയുന്നതിനിടെ ലക്ഷ്യം തെറ്റി റോഡിൽ വീണതാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ടാക്സി ഡ്രൈവറാണ് ആദ്യം മൃതദേഹം കാണുന്നത്. കുഞ്ഞിനെ വലിച്ചെറിയുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ഫ്ളാറ്റുകളാണ് സമുച്ചയത്തിലുള്ളത്. ഇതിൽ മൂന്നെണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ അടുത്തിടെ ഒന്നും താമസക്കാർ എത്തിയിരുന്നില്ല എന്നാണ് സമീപത്തെ ഫ്ളാറ്റിലുള്ളവർ പോലീസിനെ അറിയിച്ചത്. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നും സുരക്ഷാ ജീവനക്കാരനും പോലീസിനെ അറിയിച്ചിട്ടുള്ളത്.